ഈ രാജ്യത്തൊരു ഭരണകൂടമുണ്ടോ എന്ന് ചോദിച്ചാൽ കുത്തക മുതലാളിമാർ ഒറ്റ സ്വരത്തിൽ പറയും ഉണ്ട്, അത് ഞങ്ങളുടെ മോദിജിയാണെന്ന്. എന്നാൽ ഒരു സാധാരണക്കാരനായ ഇന്ത്യൻ പൗരനോട് ചോദിച്ചാൽ ഉത്തരം ഇവിടെ ഞങ്ങൾക്കൊരു ഭരണകൂടം ഇല്ല എന്നായിരിക്കും. അത്രമേൽ ദുരിതത്തിലാണ് ജനങ്ങൾ. രാജ്യത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമെന്ന പേരുകേട്ട ഇൻഡോറിലെ കുടിവെള്ളം കുടിച്ച സാധാരണക്കാരായ മനുഷ്യർ മരണപ്പെട്ട വാർത്തയിൽ ഞെട്ടിത്തകർന്നിരിക്കുകയാണ് രാജ്യം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും സംഘവും അറിഞ്ഞ മട്ടില്ലാതിരിക്കുന്ന ഇടത്തേക്ക് നേരിട്ടിറങ്ങിച്ചെല്ലുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇൻഡോറിലെ ഭഗീരഥപുരയിലുണ്ടായ മലിനജല ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെയും ചികിത്സയിൽ കഴിയുന്നവരെയും രാഹുൽ ഗാന്ധി ഇൻഡോറിലെത്തി സന്ദർശിച്ചു. മധ്യപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ ജിതു പട്വാരി, ഉമംഗ് സിംഗാർ എന്നിവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. ഇൻഡോറിലെ ബോംബെ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്നവരെ രാഹുൽ ഗാന്ധി സന്ദർശിക്കുകയും അവരുടെ ആരോഗ്യസ്ഥിതി അന്വേഷിക്കുകയും ചെയ്തു. ഭഗീരഥപുരയിലെ വീടുകൾ സന്ദർശിച്ച അദ്ദേഹം മലിനജലം കുടിച്ച് ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ നേരിൽ കണ്ട് ആശ്വസിപ്പിച്ചു. രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി അറിയപ്പെടുന്ന ഇൻഡോറിൽ ശുദ്ധജലം പോലും ലഭ്യമാക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടുകയാണ് ബി ജെ പി മുഖ്യമന്ത്രി മോഹൻ യാദവിനും മോദിക്കും ഉറ്റ തോഴൻ അമിത്ഷായ്ക്കും. ഇത് കേവലം അപകടമല്ലെന്നും ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയ വീഴ്ചയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഒരു നഗരത്തിലെ പൊതുകുടിവെള്ള സംവിധാനത്തിൽ വിഷം കലർന്ന സാഹചര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അവിടെ മലിനീകരണ സംവിധാനങ്ങളുടെ പിടിപ്പുകേട് എത്രമാത്രമാണ് എന്ന് ചിന്തിച്ച് രാജ്യം നടുങ്ങി. അതും ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ നാളെ ബി ജെ പി അധികാരത്തിലുള്ള മറ്റു നഗരങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് ഭയപ്പെട്ട് ജീവിക്കേണ്ടുന്ന അവസ്ഥയിലാണ് ഇന്ത്യൻ ജനത. മലിനജലം കാരണം ഏകദേശം ഇരുപത്തിയഞ്ച് പേർ മരിച്ചുവെന്ന് ജിതു പട്വാരിയും നാട്ടുകാരും ആരോപിക്കുന്നു. എന്നാൽ സർക്കാർ ഔദ്യോഗികമായി കുറഞ്ഞ മരണസംഖ്യയാണ് കണക്കാക്കുന്നത്. ഇതിനെതിരെ കടുത്ത പ്രതിഷേധത്തിലാണ് കോൺഗ്രസ്. ഈ വിഷയത്തിൽ മധ്യപ്രദേശ് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം തേടുകയും കർശന നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ബി ജെ പി ഭരണ നേതൃത്വം നിഷ്ക്രിയരാണ്. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ദുരിതബാധിതർക്ക് നീതി ഉറപ്പാക്കാൻ പാർലമെന്റിലും ഈ വിഷയം ഉന്നയിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയാണ് മടങ്ങിയത്.